എസ് എഫ് ഐ ആണ് ജില്ലയിലെ യുവതലമുറയെ ലഹരി മാഫിയയിലേക്ക് തള്ളിവിടുന്ന മുഖ്യ ചാലക ശക്തിയെന്ന് ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി സി സന്തോഷ് കുമാർ. വിദ്യാലയങ്ങളിലേക്ക് എത്തുന്ന കൗമാരക്കാരായ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്നത് ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ നേതാക്കളായ യുവാക്കളാണ്. ഇവർ ആദ്യപടിയായി കുട്ടികളെ ലഹരി നൽകി ഇവരുടെ നിഗൂഢ വലയത്തിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഓശാന പാടുകയാണ് പിണറായി വിജയൻ സർക്കാരെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എസ് എഫ് ഐ, അതായത് വിദ്യാർത്ഥി സംഘടനയുടെ, ഭരണകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ എവിടെയൊക്കെ ആധിപത്യമുണ്ടോ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതൊരു രാഷ്ട്രീയമായി പറയുന്നതല്ല, രാഷ്ട്രീയപരമായി പറയുന്നതല്ല. ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഈ കഞ്ചാവും ചരസും അതുപോലെ തന്നെ എം ഡി എം എയും ഒക്കെ വിൽക്കു വിൽപ്പി വിൽക്കുന്ന ഡി വൈ എഫ് ഐയുടെയും എസ് എഫ് ഐയുടെയും പ്രവർത്തകരാണ് നിരവധിയുള്ളത്. കാരണം എസ് എഫ് ഐയിൽ നമുക്കറിയാം, എസ് എഫ് ഐ വളർത്തുവാൻ വേണ്ടിയിട്ട് I T I, polytechnic മേഖലകളെല്ലാം അവരെ പരാജയപ്പെടുത്തി പരാജയപ്പെടുത്തി പതിനേഴും പതിനെട്ടും ഉള്ള വയസ്സുള്ള കുട്ടികളെ അവിടെ പിടിക്കുമ്പോൾ ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ഉള്ള കുട്ടികളാണ് മറ്റ് എസ് എഫ് ഐയുടെ പിള്ളേരായി ഇവിടെ പിടിക്കുന്നത്. അവരാണ് ഇതിൻ്റെ ഒരു ചെയിനായിട്ട് ഇത്തരത്തിൽ എം ഡി എം എ ഉൾപ്പെടെയുള്ള, ചരസ് ഉൾപ്പെടെയുള്ള, അതായത് ലഹരി പദാർത്ഥങ്ങൾ ലഹരി പദാർത്ഥങ്ങളുടെ മൊത്ത വിൽപ്പനക്കാരായി മാറിയിരിക്കുന്നത്. അവരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇടയിലുള്ള നമ്മുടെ കുട്ടികളടക്കമുള്ള ചെറുപ്പക്കാരെ മുഴുവൻ വഴിതെറ്റിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണ സംവിധാനമാണ്.
ഭാരതീയ ജനതാ പാർട്ടി ഉടുമ്പൻചോല മണ്ഡലത്തിലെ നെടുങ്കണ്ടം പഞ്ചായത്തിൽ വികസിത നെടുങ്കണ്ടം ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജോസ് ജോസഫ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ സി സന്തോഷ് കുമാർ, സുനിൽകുമാർ കുരുവിക്കാട്ട് എന്നിവർ ക്ലാസുകൾ നയിച്ചു. പഞ്ചായത്ത് ഇൻചാർജ് ജില്ലാ സെക്രട്ടറി സജി വട്ടപ്പാറ, മണ്ഡലം പ്രസിഡന്റ് അനീഷ് കെ പി, ജനറൽ സെക്രട്ടറിമാരായ സജിമോൻ വി എസ്, അരുൺ അമ്പാടി, മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു കോട്ടയിൽ, മഹിളാ മോർച്ച മുൻ ജില്ലാ അധ്യക്ഷ സ്മിത കെ ആർ, മുൻ മണ്ഡലം president Susheela Anilkumar, panchayat committee general secretary Saji Ayyappas തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് മുതിർന്ന പ്രവർത്തകരെയും പുതുതായി എത്തിയ പ്രവർത്തകരെയും ആദരിച്ചു. News bureau, Udumbanchola.